ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ മാസത്തിൽ vrischikam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. വിശാഖം, മുക്കാലെ, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് vrischikam രാശിയിലുള്ളത്. ഇവർക്ക് ഈ മാസം മുഴുവനും സൂര്യൻ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്ലേശത്തിന് സാധ്യതയുണ്ട്, പത്നി കോപത്തിന് സാധ്യതയുണ്ട്, ധനക്ലേശം, കൂടാതെ അപമാനം സഹിക്കേണ്ടി വരിക, മനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെയാണ് സാധ്യത കാണുന്നത്. ഇപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഓം നമഃശിവായ കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് വട്ടമെങ്കിലും ജപിക്കുക. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോഷം കുറയും. പിന്നെ ഞായറാഴ്ച ദിവസങ്ങൾ അത്യാവശ്യമില്ലെങ്കിൽ യാത്രകളൊക്കെ ഒഴിവാക്കുക. ധന ഇടപാടുകളൊന്നും ഞായറാഴ്ച ദിവസം അത്ര നന്നല്ല ഈ ഒരു മാസം. അപ്പോൾ ഈ വഴിപാടുകൾ ചെയ്ത് ഓം നമഃശിവായ ജപിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും, വളരെ നല്ലതാണത്. പിന്നെ കുജൻ ഇരുപത്തിയെട്ടാം തീയതി വരെ അനുകൂലനല്ല. നീതി കാര്യങ്ങളിലൊക്കെ ചില തടസ്സത്തിന് സാധ്യതയുണ്ട്. പരാജയം പലയിടത്തും ഉണ്ടാകാം. ഓഫീസിലൊക്കെ ചില ടെൻഷനുകളുണ്ടാകാം. രോഗങ്ങളൊക്കെ ശല്യം ചെയ്യാം, അതിന് സാധ്യത കാണുന്നു. തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷം കുറയും. അതുപോലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, പറ്റിയച്ച ചൊവ്വാഴ്ച അങ്ങനെ ഒരു ദർശനം നടത്തി ഒരു കാണിക്കയിട്ട് തൊഴുതു വരുന്നത് തന്നെ വളരെ നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾക്ക് കുറവുണ്ടാവും. എന്നാൽ ഇരുപത്തിയെട്ടാം തീയതി മുതൽ കുജൻ വളരെയേറെ അനുകൂലനാണ്. ധനധാന്യ വസ്ത്രാദി ലാഭം ഉണ്ടാക്കുക ഒക്കെ തരിക, സന്തോഷം തരിക, സർവകാര്യ വിജയം, എല്ലായിടത്തും പൊതുവെ കാര്യസാധ്യത, ഒരു വിജയം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഭൂമി ലഭിക്കുന്നതിനൊക്കെ ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. ആരോഗ്യമൊക്കെ അനുകൂലമായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ഇത് ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഇങ്ങോട്ടാണ്. പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. കാര്യങ്ങൾക്കൊക്കെ പലപ്പോഴും തടസ്സങ്ങൾ, മനക്ലേശം, അപവാദം കേൾക്കേണ്ടി വരിക തുടങ്ങിയ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പം ബുധനാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ദോഷം കുറയും. ശ്രീരാമനാമം ജപിക്കുക, ഹരേ രാമ മന്ത്രം കലിസന്തരണ മന്ത്രമാണ്, അത് ജപിക്കുക, അപ്പോൾ ദോഷം കുറയുന്നതാണ്. എന്നാൽ രാമായണം വായിക്കുന്നതും വളരെയേറെ നല്ലതാണ്.
പിന്നെ വ്യാഴം ഇരുപത്തിയെട്ടാം തീയതി വരെ ദോഷപ്രദനാണ്. നല്ല ദുഃഖങ്ങൾ തരുന്നതിന് സാധ്യതയുണ്ട്, സ്ഥാനഭ്രംശത്തിന് സാധ്യതയുണ്ട്, ഭാഗ്യദോഷം ഉണ്ടാകുക, രോഗം ക്ലേശങ്ങൾ ക്ലേശിപ്പിക്കുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക, ദോഷം കുറയും. എന്നാൽ ഇരുപത്തിയെട്ടാം തീയതി മുതൽ വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കയാൽ വളരെ അനുകൂലനായിട്ടുള്ള അനുഗ്രഹം തരുന്നതാണ്. നല്ല സ്ഥാനമാന ലാഭം, ധനനേട്ടം, സർവകാര്യ വിജയം, ആനന്ദം, ശത്രുനാശം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശുക്രൻ അത്ര ദോഷപ്രദനല്ല. ഏഴാം ഭാവത്തിലാണെങ്കിലും സ്വക്ഷേത്ര സ്ഥിതനാകിയാൽ അത്ര ദോഷപ്രദൻ അല്ല. എങ്കിലും ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ശനി അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. സന്താനങ്ങൾ മൂലം മനക്ലേശം, ധനക്ലേശം, കേസ് വഴക്കുകൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ദോഷങ്ങൾക്ക്, ശനി ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതും നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ശനിയാഴ്ച ദിവസങ്ങൾ ഒന്ന് ശകലം ശ്രദ്ധിച്ചാൽ മതി. പ്രത്യേകിച്ച് സന്താന കാര കാരണമായിട്ട് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റോ തുടക്കങ്ങളോ നല്ല കാര്യത്തിനുള്ള തുടക്കങ്ങളോ ഒന്നും പാടില്ല. രാഹു കേതുക്കൾ അത്ര അനുകൂലരല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മഹാദേവന് അല്ലെങ്കിൽ ദുർഗാദേവിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങൾക്കൊക്കെ കുറവുണ്ടാകുന്നതാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തിക്കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ ദോഷവും കുറയുന്നതാണ്. ഓം നമഃശിവായ ജപിക്കുക, ദുർഗാദേവിയുടെ മന്ത്രമുണ്ട് അത് ജപിക്കുക, ഓം ഹ്രീം ദും ദുർഗായൈ നമ ഇത് ജപിക്കുക, ഓം നമഃശിവായ ജപിക്കുക. ഇതായ കേ രാഹുവിൻ്റെ ദോഷം കുറയും. ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഗണപതി മന്ത്രമാണ്, അത് രാ കേതുവിൻ്റെ ദോഷത്തിന് ഒരു കുറവ് വരുത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.